ഏവർക്കും നമസ്കാരം. ഭഗവാൻ കൃഷ്ണന്റെ വളർത്തമ്മയായ മാതാ യശോദയുടെ ജനനത്തിന്റെ ആഘോഷമാണ് യശോദ ജയന്തിയായി നാം ആഘോഷിക്കുന്നത്. ഗോകുലത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ ബാല്യകാലത്ത് അദ്ദേഹത്തെ പരിപാലിച്ചതിനാൽ യശോദ ഹിന്ദു പാരമ്പര്യത്തിൽ സവിശേഷയാണ്. കൃഷ്ണന്റെ ആദ്യകാലങ്ങളിലെ ദിവ്യകഥകളിൽ അവർ വഹിച്ച പങ്കിനെ ആഘോഷിക്കുന്ന ഈ ദിവസം അവരുടെ മാതൃസ്നേഹത്തെയും ഭക്തിയെയും ആദരിക്കപ്പെടുന്നു. ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നേ ദിവസം. നിരുപരാധിയായ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ് യശോദയുടെ സ്നേഹവും ഭക്തിയും. ഭഗവാൻ വിഷ്ണുവിന്റെ ദിവ്യ അവതാരമായ ഭഗവാൻ കൃഷ്ണന്റെ പരിപോഷണത്തിന് സംഭാവന നൽകിയ ദിവസമായതിനാൽ ഭഗവാൻ കൃഷ്ണ ഭക്തർക്ക് യശോദ ജയന്തി പ്രത്യേകിച്ചും പ്രധാനമാണത്രേ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ട് ചൊവ്വാഴ്ച മുതൽ യശോദ ജയന്തി ആഘോഷിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലും മറ്റു ഗ്രന്ഥങ്ങളിലും ശ്രീകൃഷ്ണന്റെ ബാല്യകാല വിവരണവുമായി യശോദ ജയന്തിയുടെ കഥ അടുത്തു ബന്ധപ്പെട്ടിരിക്കുന്നു. നന്ദ മഹാരാജാവിന്റെ ഭാര്യയായ യശോദ കൃഷ്ണന്റെ ജൈവിക അമ്മയല്ല, പക്ഷേ എല്ലാ അർത്ഥത്തിലും അവരെ അദ്ദേഹത്തിന്റെ അമ്മയായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. ഐതിഹ്യമനുസരിച്ച് മഥുരയിലെ തടവറയിൽ ദേവകിയുടെയും വാസുദേവന്റെയും മകളായി കൃഷ്ണൻ ജനിച്ചു അത്രേ. എന്നാൽ കംസരാജാവിന്റെ സ്വേച്ഛാധിപത്യ ഭരണം കാരണം ശിശുവായ കൃഷ്ണനെ അവന്റെ സുരക്ഷയ്ക്കായി ഗോകുലത്തിലേക്ക് മാറ്റി. ഗോകുലത്തിൽ താമസിക്കുന്ന യശോദയെയും നന്ദനെയും കൃഷ്ണനെയും സ്വന്തം ആയി വളർത്താൻ ദൈവം തിരഞ്ഞെടുത്തു അത്രേ. യശോദയ്ക്ക് കൃഷ്ണനോടുള്ള ആഴമായ സ്നേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതലുള്ള വിവിധ സംഭവങ്ങളിൽ പ്രകടമാകുന്നുമുണ്ട്. ഏറ്റവും പ്രശസ്തമായ കഥകളിൽ ഒന്നാണ് വെണ്ണ മോഷ്ടിച്ചപ്പോൾ യശോദ യുവകൃഷ്ണനെ പിന്തുടരുന്നതാണ്. ഇത് കൃഷ്ണന്റെ ബാല്യത്തിന്റെ സവിശേഷതയായിരുന്നു. കൃഷ്ണനോടുള്ള അവളുടെ നിരുപാധികമായ സ്നേഹം അവനെ പരിപാലിക്കാൻ അവൾ ചെയ്ത നിരവധി ത്യാഗങ്ങളും പ്രകീർത്തിക്കപ്പെടുന്നു. കൃഷ്ണനെ ശിക്ഷിക്കാൻ ശ്രമിച്ച യശോദ വായ തുറന്ന് അതിനുള്ളിൽ മുഴുവൻ പ്രപഞ്ചത്തെയും കണ്ട പ്രസിദ്ധമായ കഥകളുമുണ്ട്. ഈ നിമിഷം കൃഷ്ണന്റെ ദിവ്യ സ്വഭാവം യശോദയ്ക്ക് വെളിപ്പെടുത്തി അവനോടുള്ള അവളുടെ ഭക്തി ആഴമുള്ളതാക്കി മാറ്റി. നിസ്വാർത്ഥ ഭക്തിയുടെയും കരുതലിനെയും പ്രതിനിധീകരിക്കുന്ന മാതൃസ്നേഹത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് യശോദയെ നാം ഓരോരുത്തരും കണക്കാക്കി പോരുന്നത്. ഇന്നേ ദിവസം ഭക്തർ എല്ലാവരും യശോദയെയും ഭഗവാൻ കൃഷ്ണനെയും ആരാധിക്കുന്നു. ക്ഷേത്രങ്ങളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി കൊച്ചു കൃഷ്ണനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന യശോദയുടെ ചിത്രങ്ങൾ ബലിപീഠങ്ങളിൽ സ്ഥാപിക്കുകയും അമ്മയുടെയും കുഞ്ഞിനെയും ബഹുമാനിക്കുന്നതായി ആചാരങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ കഥകൾ, പ്രത്യേകിച്ച് കൃഷ്ണന്റെ ബാല്യത്തെയും യശോദയും കൃഷ്ണനും തമ്മിലുള്ള ദിവ്യ പ്രണയത്തെയും കേന്ദ്രീകരിക്കുന്നവ ഭക്തർ എപ്പോഴും ചൊല്ലാറുണ്ടത്രേ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹം, ത്യാഗം, ഭക്തി എന്നിവയ്ക്കായി യശോദ സ്തോത്രമോ വാക്യങ്ങളോ നിത്യേന ജപിക്കാറുണ്ടത്രേ. യശോദ കൃഷ്ണനെ വെണ്ണ സ്നേഹപൂർവം ഊട്ടുന്നതിനു പേരുകേട്ടതിനാൽ വെണ്ണ, തൈര്, മറ്റ് പാലുൽപ്പന്നങ്ങൾ എന്നിവ സമർപ്പിക്കുന്നതാണ് ആചാരത്തിന്റെ ഒരു പ്രധാന ഭാഗം. കൃഷ്ണൻ വെണ്ണയോടുള്ള സ്നേഹത്തെയും യശോദ നൽകിയ മാതൃ പരിചരണത്തെയും പ്രകീർത്തിക്കപ്പെടുന്ന ഈ വസ്തുക്കൾ പ്രാർത്ഥനയ്ക്കിടെ ഭക്തർ വഴിപാടായി തയ്യാറാക്കുന്നു. ചില ഭക്തർ യശോധ ജയന്തി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുകയും അവരുടെ ഭക്തി പ്രകടിപ്പിക്കുകയും യശോദയുടെ ത്യാഗങ്ങളെ ആദരിക്കുകയും ചെയ്യപ്പെടുന്നു. കൃഷ്ണനും അമ്മ യശോദയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ഭജനകളുടെയോ കീർത്തനങ്ങളുടെയോ ഭക്തിപൂർവമായ ആലാപനം ഒരു ജനപ്രിയ ആചാരമാണത്രേ. ഈ ഗാനങ്ങൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെയും ഭക്തിയെയും വിവരിക്കപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ പലപ്പോഴും അവരുടെ പരിസരം പൂക്കളാൽ അലങ്കരിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് വൃന്ദാവനം അല്ലെങ്കിൽ മഥുര പോലുള്ള പ്രദേശങ്ങളിലാണ് അവ കൂടുതലായി കാണപ്പെടുക. ഭക്തർ അവരുടെ വീടുകൾ പൂക്കളും വിളകളും കൊണ്ട് അലങ്കരിക്കപ്പെടുകയും യശോദയുടെ ബഹുമാനാർത്ഥം ഒരു ഉത്സവ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുവത്രേ.